ഹലോ my dears, നമ്മൾ ഒന്നാമത്തെ പാഠം എന്താ പഠിച്ചേ? ആ, പറവകൾ പാറി, ബേർഡ്സ് ഫ്ലൂ. പറവകൾ, ബേർഡ്സ് ഫ്ലൂ, പാറി അല്ലേ? ആ, പിന്നെ എന്ത് പഠിച്ചു നമ്മൾ? ആ പാഠത്തിൽ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. ഡിഫറെൻറ്റ് പല ടൈപ്സ് തരത്തിലുള്ള ബേർഡ്സ്, പക്ഷികളുണ്ട്. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ബേർഡ്സ് ഉണ്ട്. Birds can be different colours, ഒരുപാട് ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള പക്ഷികളുണ്ട്. ഡിഫറെൻറ്റ് സൈസ്, പല വലിപ്പത്തിലുള്ള സൈസിലുള്ള പക്ഷികളുണ്ട്. ഡിഫറെൻറ്റ് ഷേപ്പ്, പല രൂപത്തിലുള്ള പക്ഷികളും നമ്മുടെ ചുറ്റുമുണ്ട് അല്ലേ? പിന്നെ എന്ത് പഠിച്ചു? ബേർഡ്സിന് ഫെതേഴ്സ് ഉണ്ട്. എന്താ ഫെതേഴ്സ് എന്ന് പറഞ്ഞാൽ? ആ, തൂവലുകളല്ലേ? തന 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 തൂവലുത, ആ തൂവലുകൾ. അപ്പം തൂവലുകളെ കുറിച്ച് നമ്മൾ എന്താ പറഞ്ഞേ? തൂവലുകൾ, ഫെതേഴ്സ് are light, നല്ല കനം കുറവാണ്. പിന്നെയോ and helps birds to fly, പക്ഷികൾ പറക്കാൻ സഹായിക്കും. പറക്കാൻ മാത്രമാണോ തൂവലുകൾ സഹായിക്കുക? അല്ല. പിന്നെ എന്തിനാ സഹായിക്കുക? ആ, feathers keep birds warm and dry. ബേർഡ്സിൻ്റെ ശരീരം നല്ല ചൂടായിട്ടും ഉണങ്ങിയിട്ട് നിർത്താൻ വേണ്ടിയിട്ടും ഫെതേഴ്സ് സഹായിക്കും അല്ലേ? ഫെതേഴ്സിൻ്റെ പ്രത്യേകത എന്താ? നമ്മളൊരു പരീക്ഷണം നടത്തി നോക്കിയിരുന്നു. അതിൽ വാട്ടർ ഒഴിച്ച് നോക്കിയിട്ടല്ലേ? അപ്പം എന്ത് കണ്ടു? അതിലൊരു ഓയിലി കോട്ടിങ് ഉണ്ട്, എണ്ണമയമുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യില്ല? ഫെതേഴ്സ് വെറ്റാവൂല, നനയില്ല. Feathers have oily coating, oil പോലത്തെ ഒരു കോട്ടിങ് ഉണ്ടല്ലേ, എണ്ണയുള്ളൊരു എണ്ണമയമുള്ളൊരു കോട്ടിങ് അതിന് ചുറ്റുമുള്ളത് കൊണ്ട് അതിലെന്ത് ചെയ്യില്ല? അത് വെറ്റാവൂല, നനയൂല. അതെപ്പോഴും എന്ത് ചെയ്യും? ബേർഡിനെ ഡ്രൈ ആക്കി നിർത്തും. അതുകൊണ്ട് ബേർഡിന് നനയില്ല അല്ലേ? Next, feathers float in water. ഫെതേഴ്സിന് എന്താണ്? കനം കുറവായത് കൊണ്ട് അതെന്ത് ചെയ്യും? അതിന് ആ പൊള്ളയായിട്ടുള്ളൊരു തണ്ടൊക്കെ ഉള്ളത് കൊണ്ട് അതെന്ത് ചെയ്യും? വെള്ളത്തിലൂടെ ഫ്ലോട്ട് ചെയ്യും, പൊങ്ങി ഒഴുകി കിടക്കും അല്ലേ? ആ, ഫെതേഴ്സ് ഫ്ലോട്ട് ഇൻ വാട്ടർ. പിന്നെ ബേർഡ്സിൻ്റെ പ്രത്യേകത എന്താ? ബേർഡ്സിൻ്റെ ലെഗ്സ്. ലെഗ് എന്ന് പറഞ്ഞാൽ എന്താ? ആ, അതിൻ്റെ കാല്. Birds have special legs, പ്രത്യേകതരം കാലുകളാണ്. എന്തിനാ? ഹെൽപ്പ്, സഹായിക്കും. എന്തിന്? Them to walk or swim, അതിനെ നടക്കാനും നീന്താനും പിന്നെയോ ചില ബേർഡ്സിന് മണ്ണിലൊക്കെ കിളക്കാനും ഒക്കെ ഡിഗ് ചെയ്യാൻ, അത് എന്ത് ചെയ്യും? സ്ക്രാച്ച് ചെയ്യാനൊക്കെ ബേർഡ്സിനെ സഹായിക്കുന്നത് അതിൻ്റെ ലെഗ്സ് ആണ്. പല ടൈപ്പിലുള്ള ലെഗ്സ് ഉണ്ടല്ലേ? ഓക്കെ, നെക്സ്റ്റ് ബേർഡ്സ് എന്ത് ചെയ്യും? ബേർഡ്സ് ലേ എഗ്സ് അല്ലേ? ബേർഡ്സ് ആ ലേയിങ് എഗ്സ്, അവർ മുട്ടയിടും. മുട്ട എങ്ങനെയൊക്കെയുണ്ട്? ബേർഡ്സ് ലേ എഗ്സ്, ബേർഡ്സ് മുട്ടയിടും. Which can be different colours and sizes. അതിന് പലതരം നിറങ്ങളും ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷേപ്പ് പോലെ പല ഡിഫറെൻ്റ് ആയിട്ടുള്ള രൂപവുമാണ് ബേർഡ്സിൻ്റെ എഗ്സിന് ഉണ്ടാവുക.
പിന്നെ നമ്മളൊരു എക്സ്പെരിമെൻറ്റ്, ഒരു പരീക്ഷണം, ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്തു അല്ലേ? എന്തായിരുന്നു എക്സ്പെരിമെൻറ്റ്? ആ Can egg shells hold weight? മുട്ടത്തോടിന് ഭാരം താങ്ങാൻ കഴിയുമോ? ഹോൾഡ് വെയിറ്റ്, വെയിറ്റ് താങ്ങാൻ പറ്റുമോ? ഹോൾഡ് ചെയ്യാൻ പറ്റുമോ? വെയിറ്റ് ഹോൾഡ് ചെയ്യാൻ പറ്റുമോ എന്ന് നമ്മളൊരു എക്സ്പെരിമെൻറ്റ് ചെയ്തു അല്ലേ? Can eggshells hold weight എന്നുള്ളൊരു എക്സ്പെരിമെൻറ്റ് ചെയ്തിട്ട് നമ്മൾ കണ്ടുപിടിച്ചിരുന്നു. കുറേ കനം, കുറേ വെയിറ്റ് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്? എഗ്ഷെല്ലിന് ഹോൾഡ് ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റുന്നുണ്ട് അല്ലേ? പിന്നെ ബേർഡ്സിൻ്റെ സൗണ്ട്സിന് എന്നാ പ്രത്യേകത? അതേ മേക്ക് ഡിഫറെൻറ്റ് സൗണ്ട്സ്. അവർ പലതരം സൗണ്ട്സ് ഉണ്ടാക്കും. ഒരു പക്ഷി ഒരു സൗണ്ടിൽ മാത്രമാണോ കരയുക? അല്ല, പല സമയത്ത് പല സൗണ്ടിലാണ് കരയുക. എന്താ അവർ അങ്ങനെ കരയുന്നത്? ആ to talk each other. Talk എന്ന് പറഞ്ഞാൽ എന്താ? സംസാരിക്കുക. ടു ഈച്ച് അതർ, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണ്ടേ? അപ്പോൾ ചിലപ്പോൾ വഴക്കൂടുമ്പോൾ സൗണ്ട് കൂട്ടും, നമ്മളെപ്പോലെ തന്നെയാണ് അവരും അല്ലേ? അപ്പോൾ അവർ എന്ത് ചെയ്യുന്നു? They make different sounds, ഒരുപാട് സൗണ്ട്സ് ഉണ്ടാക്കും. Bird sound is called chirping. Birds ഉണ്ടാക്കുന്ന സൗണ്ടിനെ പറയുന്ന പേരാണ് chirping. Next, common and rare birds. സാധാരണ കാണുന്ന പക്ഷികൾ, കോമൺ ആയിട്ട് കാണുന്ന ബേർഡ്സ് നമ്മളെ ചുറ്റും അല്ലേ? അല്ലേ? ഡോവ്, ക്രോ, ഔള്, റൂസ്റ്റർ, ആ ക്രെയിന്, കിങ് ഫിഷർ, ഇതൊക്കെ നമ്മുടെ ചുറ്റും കാണുന്ന കോമൺ ആയിട്ടുള്ള ബേർഡ്സാണ്. Some birds we see often. Often എന്ന് പറഞ്ഞാൽ എപ്പോഴും അധികവും കാണുന്നത്, ലൈക്ക് ക്രോസ് ആൻഡ് സ്പാരോസ്, കുരുവിയും കാക്കയൊക്കെ പോലെ. പിന്നെ നമ്മൾ വേറൊരു ബേർഡിനെ കുറിച്ച് പഠിച്ചിരുന്നു അല്ലേ? ദേശാടകരാം കിളികൾ, ഓർമ്മയുണ്ടോ? ആ മൈഗ്രേറ്ററി ബേർഡ്സ്, ദേശാടന കിളികൾ. Some birds come from far away places. ദൂരത്തുനിന്ന് വരുന്നവരാണ് ആര്? ആ മൈഗ്രേറ്ററി ബേർഡ്സ് അഥവാ ദേശാടന കിളികൾ എന്ന് പറയുന്ന മൈഗ്രേറ്ററി ബേർഡ്സ് ആണത്. ബേർഡ്സിൻ്റെ ഫുഡ് എന്താ? ബേർഡ്സ് ഈറ്റ് ഫ്രൂട്ട്സ്, പഴങ്ങൾ തിന്നും, സീഡ്സ്, വിത്തുകൾ തിന്നും, സ്മോൾ ഇൻസെക്ട്സ്, ചെറിയ പ്രാണികൾ, സ്മോൾ ഇൻസെക്റ്റ്, ഇൻസെക്റ്റ് എന്ന് പറഞ്ഞാൽ പ്രാണി, ഇൻസെക്ട്സുകളെയും ബേർഡ്സ് ഫുഡായിട്ട് ഈറ്റ് ചെയ്യും. Next, helping around. Birds നമുക്ക് എന്തെങ്കിലും ഉപകാരമുണ്ടോ? എന്തെങ്കിലും ഹെൽപ്പ് ഉണ്ടോ ബേർഡ്സിനെ കൊണ്ട്? ആ Birds help plants grow by spreading seeds. Birds എന്ത് ചെയ്യും? പിന്നെ ചെടികളിലെ ഇൻസെക്റ്റിനെ തിന്നാനോ അല്ലെങ്കിൽ അതിൻ്റെ ഹണി എടുക്കാനോ എന്തിനെങ്കിലും വന്നിരിക്കുമ്പോൾ അവിടെയുള്ള സീഡ് എടുത്തിട്ട് എന്ത് ചെയ്യും? വേറെ സ്ഥലത്ത് കൊണ്ടുപോയിട്ടിട്ട് നമ്മൾ കണ്ടിരുന്നല്ലോ, കുഞ്ഞു ചെടിയുടെ പാടത്തിൽ മഞ്ഞക്കിളി കൊണ്ടിട്ട് പഴത്തിൽ നിന്നാണ് വിത്ത് മുളച്ചിട്ട് എന്ത് ചെയ്യുന്നത്? ചെടി വന്നത്. അതേപോലെ ബേർഡ്സ് എന്ത് ചെയ്യും? Help plants grow by spreading seeds. Seeds spread ചെയ്തിട്ട് അവിടെ ഇവിടെയൊക്കെ കൊണ്ടിട്ടിട്ട് എന്ത് ചെയ്യും? ഹെൽപ്പ് പ്ലാന്റ്സ്, ചെടികളെ സഹായിക്കും ടു ഗ്രോ, വളരാൻ വേണ്ടിയിട്ടല്ലേ?
പിന്നെയോ they eat insects. അവരെന്ത് ചെയ്യും? ചെറിയ ചെറിയ പ്രാണികൾ തിന്നും, ഇൻസെക്ട്സിനൊക്കെ തിന്നും. ഇൻസെക്ട്സ് പറഞ്ഞാൽ കുഞ്ഞു പ്രാണി. That might harm plants. That might harm, harm എന്ന് പറഞ്ഞാൽ ഉപദ്രവിക്കുക. ആരെ? പ്ലാന്റ്സിനെ. പ്ലാന്റ്സ് ഒക്കെ തിന്നുന്ന നമ്മൾ കണ്ടിട്ടില്ലേ, പുഴുയില തിന്നും. ആ പുഴുവിനെ ആര് തിന്നും? ഈ പക്ഷികൾ വന്ന് തിന്നും അല്ലേ? അപ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ ചെടികൾക്കൊന്നും മോശം വരില്ല. അപ്പോൾ പുഴുക്കൾ ചെറിയ വേംസിനെയും ചെറിയ ഇൻസെക്ട്സിനെയൊക്കെ തിന്നിട്ട് എന്ത് ചെയ്യും? അവർ പ്ലാന്റ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യും.
ബേബി ബേർഡ്, പക്ഷികളുടെ കുഞ്ഞുങ്ങൾ. Baby birds are called chicks. ചെറിയ ബേബി ബേർഡ്സിന് എന്താ പറയുന്നത്? ചിക്സ്.
ഇത്രയാണ് ബേർഡ്സിനെ കുറിച്ച് നമ്മൾ കാര്യമായിട്ട് ഫസ്റ്റ് ലെസണിൽ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ അല്ലേ? ഓക്കെ.